പ്രശസ്ത മോഹിനിയാട്ടം നർത്തകി ഡോ. കനക് റെലെയ്ക്ക് സമർപ്പണമായി ചേർപ്പ് സോപാനത്തിൽ മോഹിനിയാട്ടം നടന്നു. പ്രസിദ്ധ സ്വാതി തിരുനാൾ കൃതി ഭാവയാമി രഘുരാമമാണ് മോഹിനിയാട്ടത്തിൽ അവതരിപ്പിച്ചത്.
രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രന്റെ കൂടെ യാഗത്തിനു വിടുന്നത് മുതൽ രാവണനെ വധിച്ച ശേഷമുള്ള ശ്രീരാമന്റെ പട്ടാഭിഷേകം വരെയുള്ള രാമായണത്തിലെ പല ഭാഗങ്ങളും അവതരിപ്പിച്ചു. ഡോക്ടർ ഡിംപിൾ നായർ, സ്നേഹ നമ്പ്യാർ, രാധിക വിശ്വനാഥൻ, ഉന്നതി ഹിമത് കുമാർ, അജ്മറെ നയന പ്രകാശ്, ഭദ്ര രാജീവ്, ശ്രുതി മോഹനൻ, അനന്യ അമൃത താജ്, ദിമനിത ദാസ്, ഐഷാനി ചാറ്റർജി എന്നിവരാണ് ഒരു മണിക്കൂറോളം മോഹിനിയാട്ടം അവതരിപ്പിച്ചത്. ഡോക്ടർ കനക് റെലെ ചിട്ടപ്പെടുത്തിയ ഈ അവതരണം കലാമണ്ഡലം സി ഗോപാലകൃഷ്ണനാണ് അഭ്യസിപ്പിച്ചത്.